നമസ്കാരം സർ. നമുക്കറിയാം, എല്ലാ ഭാഗത്തു നിന്നും കഴിഞ്ഞ കുറച്ച് നാളുകളായി പാകിസ്ഥാനെതിരെ പാകിസ്ഥാൻ എല്ലാ രീതിയിലും തകർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവരുടെ രാഷ്ട്രീയത്തിൽ, അവരുടെ ബിസിനസ്സിൽ, അങ്ങനെ ഒരുപാട് ഇടങ്ങളിൽ അവർക്ക് വലിയ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ വരുന്നൊരു വാർത്ത പാകിസ്ഥാൻ ആർമിയിലും ഭിന്നത രൂപപ്പെടുന്നു എന്നുള്ളതാണ്. കരസേന മേധാവി മുനീർ എന്ന് പറയപ്പെടുന്ന ആൾക്കെതിരെ പോലും പാകിസ്ഥാൻ ആർമിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു തരം പടനീക്കം ഉണ്ടാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് ഈ വാർത്ത? ഇതിലുള്ള ഒരു വിശകലനം എന്താണ്?
ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ ആർമിക്കകത്ത് കലാപം എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് പാകിസ്ഥാൻ കരസേനാ മേധാവി മുനീറിന്റെ നേതൃത്വത്തെ അംഗീകരിക്കുന്നതിന് വേണ്ടി ആർമിക്കകത്തെ ഉന്നത ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിന് കീഴിലുള്ളതുമായ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ജനറൽമാരെ, മറ്റ് രാഷ്ട്രമാരെ, മറ്റാൾക്കാരെ ഒന്നും അതിന് തയ്യാറാവാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സൈന്യത്തെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ രക്ഷയ്ക്ക് വേണ്ടി വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, അദ്ദേഹം സൈന്യത്തെ ഉപയോഗിക്കുന്നു, സൈന്യത്തെ ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുന്നു, അദ്ദേഹം വേറെ വെളിയിൽ വലിയ ബിസിനസ്സുകൾ ചെയ്യുന്നു, അതായത് സൈന്യത്തെ ഒറ്റുകൊടുക്കുന്നു, പാകിസ്ഥാനെ ഒറ്റുകൊടുക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ആരോപണങ്ങളാണ് പുള്ളിയുടെ പേരിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് പാകിസ്ഥാനിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെ പറ്റി നമുക്കറിയാം. പാകിസ്ഥാനകത്ത് ഭയങ്കര ആഭ്യന്തര കലഹമാണ്. ആഭ്യന്തര കലഹം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അവിടുത്തെ ഗവൺമെന്റ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, നൊയമ്പ് കാലമായിട്ട് അവിടുത്തെ ആൾക്കാർക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. ഏതാണ്ട് പഞ്ചസാരയ്ക്ക് പോലും വില ഏതാണ്ട് 1 കിലോ പഞ്ചസാരയ്ക്ക് 150 രൂപ. അതായത് ഈ നൊയമ്പ് കാലത്ത് നൊയമ്പ് തുറക്കുന്ന സമയത്ത് ഈ പറയുന്ന കട്ടൻ ചായ ഇട്ട് കൊടുക്കാൻ, ഈ എന്തോ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം, ഇട്ട് കുടിക്കാൻ പോലും ആൾക്കാർക്ക് സാധിക്കാത്ത ഒരവസ്ഥ. 1 കിലോ ഏത്തപ്പഴത്തിന് ഏതാണ്ട് 500 രൂപ വരെ വില വരുന്ന ഒരവസ്ഥ. മാത്രമല്ല പിന്നെ ആഭ്യന്തര കലഹം, അതിനകത്ത് പ്രോക്സി ഗ്രൂപ്പുകൾ, അതിനകത്ത് ഭീകരവാദികൾ തമ്മിലുള്ള പ്രശ്നം, ഈ പറയുന്ന ഇപ്പൊ ഏറ്റവും അവസാനം കേൾക്കുന്ന പട്ടാളത്തിനകത്ത് വിഷയം, അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികൾ, ഇമ്രാന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ ഭരണത്തെ അട്ടിമറിക്കാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ കലാപം, ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അഫ്ഗാന്റെ നേതൃത്വത്തിൽ കലാപം, ബലൂചിസ്ഥാൻ മേഖലയിൽ ബലൂചിസ്ഥാൻ പിടിച്ചെടുക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കലാപം, അതുപോലെ തന്നെ പഞ്ചാബ് മേഖലയിൽ സിന്ധ് മേഖലയിലുള്ള പ്രശ്നം. ഇപ്പൊ ഏറ്റവും അവസാനം ഇതിനകത്ത് നിന്ന് കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാനിൽ ഏകദേശം അവരുടെ ബലൂച് ആർമിയുടെ നേതൃത്വത്തിലാണല്ലോ അവിടെ വലിയ കലാപവും, അല്ലെങ്കിൽ അവിടേക്ക് പാകിസ്ഥാൻ കടന്നു കയറാൻ പറ്റാത്തൊരവസ്ഥയും, ബലൂചിസ്ഥാൻ ആർമിയിലേക്ക് ഏതാണ്ട് കഴിഞ്ഞ ദിവസത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ 5000-ത്തോളം പട്ടാളം തന്നെ ബലൂചിസ്ഥാൻ ആർമിയിൽ ചേരുന്ന ഒരു രീതിയിലുള്ള ഒരു കാര്യം. പാകിസ്ഥാനിലെ പല വിദ്യാർത്ഥികളും ബലൂചിസ്ഥാൻ മേഖലയിൽ നിന്ന് പോകുന്ന പല വിദ്യാർത്ഥികളും അവിടെ നിന്ന് പഠിത്തം നിർത്തിയിട്ട് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമരത്തിനകത്ത് പങ്കെടുക്കാൻ പോകുന്ന ഒരവസ്ഥ. പണ്ട് ഇന്ത്യയിലകത്തൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതായത് ബലൂചിസ്ഥാനെ അതായത് പാകിസ്ഥാനകത്ത് ഈ ആഭ്യന്തര യുദ്ധങ്ങൾ അത് ബലൂചിസ്ഥാന്റെ നേതൃത്വത്തിലായാലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അഫ്ഗാനിസ്ഥാൻ പട്ടാളത്തിന്റെ നേതൃത്വത്തിലായാലും പഞ്ചാബ് പ്രവിശ്യയിൽ അവിടുത്തെ ഒരു സ്വാതന്ത്ര്യ സമര ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലായാലും എല്ലാ രീതിയിലും പ്രശ്നം. അതുപോലെ POKയിൽ ഒരു സ്വതന്ത്ര ബോഡിയുണ്ട് അവിടെ ഭരണത്തിന്, അത് പാകിസ്ഥാനാണ് തീരുമാനിക്കുന്നത്. പാകിസ്ഥാന്റെ കയ്യിലെങ്ങുമില്ല. അവിടുത്തെ ബലൂചിസ്ഥാൻ വിഭാഗം പറഞ്ഞിരിക്കുന്നത് അവിടെയോട്ട് വന്നാൽ അവിടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഇന്നലെയൊക്കെ പല ഭയങ്കര കലാപമാണ്, ടയറുമൊക്കെ കൂട്ടിയിട്ട് എല്ലാ രീതിയിലും പാകിസ്ഥാൻ പട്ടാളത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ മേഖലയിൽ നിങ്ങൾ ഏറ്റുമുട്ടലിന് പോയപ്പോൾ നിങ്ങൾക്ക് ശവപ്പെട്ടിക്കകത്ത് ശവമെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഈ മേഖലയിലേക്ക് വന്നാൽ നിങ്ങളെ ശവം പോലും തിരിച്ച് തരാത്ത രീതിയിലേക്ക് പട്ടാളത്തെ ഇല്ലായ്മ ചെയ്ത്, അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്ത് കൊന്നിട്ട് ശവം പോലും കൊടുക്കാത്തൊരവസ്ഥയിലേക്ക്, അത്രയ്ക്ക് പോലും പട്ടാളത്തിന് ബഹുമാനം കൊടുക്കാത്ത രീതിയിൽ. അപ്പൊ ആ വിഷയത്തിനകത്തെങ്ങും പട്ടാളം ഇടപെടുന്നില്ല, കാരണം അവർക്ക് ഇടപെടാൻ പറ്റാത്ത രീതി. അപ്പൊ ബലൂചിസ്ഥാൻ ഇത്രയും വലിയ പ്രക്ഷോഭവും വെല്ലുവിളിയും നടന്നിട്ട് പോലും പട്ടാളം ആ മേഖലയിലേക്ക് ഇടപെടാതെ നിൽക്കുന്ന ഒരവസ്ഥ. അത് ബലൂചിസ്ഥാൻ മേഖലയല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ POK മേഖലയിലാണ് ഈ വെല്ലുവിളി നടന്നത്. ബലൂചിസ്ഥാൻ മേഖലയിൽ ഏതാണ്ട് പട്ടാളത്തിന് കയറാൻ പറ്റാത്ത അവസ്ഥ, പട്ടാള ക്യാമ്പുകൾ പോലും പിടിച്ചെടുത്ത് അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ആർമിയുടെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്ന രീതിയാണ്. അതായത് ഈ സമയത്താണ് പട്ടാളത്തിനകത്ത് ഈ ആഭ്യന്തര കലഹം. അതായത് പട്ടാളത്തിനകത്തും ആഭ്യന്തര കലഹം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വേണ്ടി ആ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനവും അല്ലെങ്കിൽ ആഭ്യന്തര കലഹവും മൂർച്ഛിച്ചിരിക്കുമ്പോൾ ആ രാജ്യത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി പലവട്ടം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നമുക്കറിയാം. പട്ടാളം പിടിച്ചെടുത്തിട്ട് പിന്നെ അവരുടെ നേതൃത്വത്തിൽ ഒരു ഇലക്ഷനൊക്കെ നടത്തി അവർക്ക് താല്പര്യമുള്ളവരെ നിയമിക്കുന്ന ഒരു രീതിയാണ്. ഇപ്പൊ തന്നെ ഇമ്രാൻഖാന്റെ പാർട്ടിക്കായിരുന്നു അവിടെ ഭൂരിപക്ഷം എന്നാണ് പറയുന്നത്. അപ്പൊ ഇമ്രാൻഖാന്റെ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരുന്നതിന് പട്ടാളത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തെ അവർ അട്ടിമറിച്ചു. ഇമ്രാന്റെ പാർട്ടിയെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ഇമ്രാനെ പല കേസുകൾക്കകത്താക്കി, ആ കേസുകൾക്കകത്ത് ആക്കിയിട്ട് അദ്ദേഹത്തെ ജുഡീഷ്യറിയുടെ സ്വാധീനം കൊണ്ട് അകത്ത് പിടിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് പട്ടാളത്തിന് താല്പര്യമുള്ള ചില ഗ്രൂപ്പുകളെല്ലാം കൂടെ ആക്കി അവർക്ക് താല്പര്യമുള്ള ഒരാളിനെ പ്രധാനമന്ത്രിയൊക്കെ ആക്കി വെച്ചിരിക്കുന്ന ഒരു രീതിയാണുള്ളത്. അപ്പൊ അവിടൊക്കെ ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറിയാമല്ലോ, അമേരിക്കയായിട്ട് ചർച്ച നടത്തുക, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുമായിട്ട് ചർച്ച നടത്തുക, നമ്മുടെ കയറ്റുമതി ഇറക്കുമതിയെ പറ്റി, അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്തിനെ പറ്റി ചർച്ച നടത്തുക, നമ്മുടെ മാനുഫാക്ചറിങ്ങിനെ പറ്റി ചർച്ച നടത്തുക, നമ്മുടെ ചരക്ക് ലോകം മൊത്തം കൊണ്ടുപോകുന്നതിന് വേണ്ടി അതിനുള്ള ശൃംഖലകൾ അല്ലെങ്കിൽ അതിനുള്ള രാജ്യങ്ങളെ യോജിപ്പിക്കുക, അല്ലെങ്കിൽ പോർട്ടുകളെ യോജിപ്പിക്കുക, വിമാനത്താവളങ്ങളെ യോജിപ്പിക്കുക, അതിന് ബിസിനസ്സുകാരെ കണ്ടെത്തുക. അപ്പൊ ഇന്ത്യയുടെ വികസനത്തിനും അല്ലെങ്കിൽ ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്കിനും ഏറ്റവും വലിയ വലിപ്പത്തിൽ ലോകരാജ്യങ്ങളുമായിട്ട് ചർച്ച നടത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഉള്ളപ്പോൾ അമേരിക്കയുടെ പ്രധാനമന്ത്രിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ നോയമ്പ് തുറക്കുന്നതിന് വേണ്ടി ഭക്ഷണം ക്രമീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഭക്ഷണത്തിന്റെ ലിസ്റ്റ് ഇടും. അരിക്ക് ഇത്ര രൂപ, മുളകിന് ഇത്ര രൂപ, പഞ്ചസാരക്ക് ഇത്ര രൂപ, ഈ രീതിയിൽ ലിസ്റ്റ് ഇട്ട് കൊടുക്കുന്ന, അത് ശ്രദ്ധിക്കുന്ന പോകുന്ന കരിഞ്ചന്തയിൽ റേഷൻ സംവിധാനങ്ങൾ അല്ല, അതായത് റൊട്ടിയും മൈദയും ഉൾപ്പെടെയുള്ള റേഷൻ സംവിധാനങ്ങൾ പോലും കരിഞ്ചന്തയിൽ വിൽക്കുന്ന ഒരവസ്ഥ, അതുപോലും റേഷനിങ് അവസ്ഥയിലോട്ട് സാധാരണക്കാരന് കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് ഗ്യാസ് ഇല്ല, ഗ്യാസ് ഇല്ലാത്തതിന് ഗ്യാസ് ഏജൻസിയുമായിട്ട് ഇപ്പൊ ചർച്ച നടത്തുന്ന, അല്ലെങ്കിൽ ഗ്യാസ് കൊടുക്കണം, അല്ലെങ്കിൽ ഗ്യാസ് സബ്സിഡി ഇനത്തിൽ കൊടുക്കണം, വേണ്ട രീതിയിൽ ആൾക്കാർക്ക് വിതരണം ചെയ്യണം, അതിനകത്ത് നമ്മുടെ ഇവിടുത്തെ കൂട്ട് സബ്സിഡികൾ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാൻ പ്രധാനമന്ത്രി ഗ്യാസ് ഏജൻസിയായിട്ട് ഇടപെടുന്ന ഒരു അവസ്ഥ. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇടപെടുന്ന കാര്യങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. അത്രയ്ക്ക് പ്രശ്നമായി, ആഭ്യന്തര വിഷയമായി പാകിസ്ഥാൻ 4ഉം 5ഉം ആകാൻ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഈ പറഞ്ഞതുപോലെ പട്ടാളത്തിനകത്ത് ഈ പറയുന്ന കരസേനാ മേധാവിയുടെ നേതൃത്വത്തിലുള്ള കരസേന മേധാവിയെ അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പട്ടാളത്തിനകത്ത് ചേരിതിരിവുണ്ടായി പോകുന്ന ഒരവസ്ഥ. നേരത്തെ ഈ പാകിസ്ഥാനിൽ നമ്മൾ കണ്ടിട്ടുള്ള പല വിഷയങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ആഭ്യന്തര കലഹം വരുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഭരണത്തിനകത്ത് അസ്ഥിരത ഉണ്ടാകുമ്പോൾ പട്ടാളം പിടിച്ചെടുക്കുന്ന ഒരവസ്ഥ. ഇപ്പം പട്ടാളത്തിന് അതിനുള്ള ബലമില്ല. പട്ടാളത്തിനകത്ത് പട്ടാളത്തിനെ ആ പാകിസ്ഥാൻ പട്ടാളത്തിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ ഒക്കുന്നില്ല. അതായത് അവർക്ക് അതിനുള്ള കരുത്തില്ല. ഒരുപക്ഷെ അതിനകത്തെ പട്ടാളക്കാർ ഈ ചേരി തിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് കാണാൻ അത് സാധ്യമാവാതെ പോകുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പട്ടാളക്കാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ 15 രാജ്യങ്ങൾക്കകത്ത് വരുന്ന പട്ടാളം ഉണ്ടായിരുന്ന പാകിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ മേഖലയിൽ നിൽക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ വിമോചനത്തിന് നിൽക്കുന്ന ആ കൂട്ടായ്മയോട് എതിരിടുന്നതിന് വേണ്ടി പട്ടാളത്തിന് കഴിയാതെ വരും. നമ്മൾ കണ്ടില്ലേ, ട്രെയിൻ അട്ടിമറി, അതിനുശേഷം അവിടെ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആ മേഖലയിൽ കൂടി പട്ടാള വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പട്ടാള പോസ്റ്റുകൾ, ഈ പട്ടാളത്തിന്റെ പോസ്റ്റുകൾ പോലും പട്ടാളത്തിന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെ ആ അഫ്ഗാനിസ്ഥാൻ എന്നുള്ള ഈ പറയുന്ന തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന ഗ്രൂപ്പ് ഏതാണ്ട് 8 ലക്ഷത്തോളം വരുന്ന ഗ്രൂപ്പ് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പൊ അവിടെ കടന്നു കയറിയിട്ട് അവർ അതിനകത്ത് അട്ടിമറിക്ക് ശ്രമിക്കുന്നു. അപ്പൊ ഇവരെയൊക്കെ എതിരിടുന്നതിനും അല്ലെങ്കിൽ ഇവരെയൊക്കെ അടിച്ചമർത്തുന്നതിനും സാധിക്കാത്ത രീതിയിൽ പട്ടാളം വരെ പരാജയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും നമ്മൾ പലവട്ടം പല ടോക്കുകളിലും പറഞ്ഞതുപോലെ പാകിസ്ഥാൻ പിളരുന്നതിന്റെ അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നില്ല, എന്തുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ തീർത്തും ഉരുത്തിരിഞ്ഞു പോകുന്നില്ല വരുന്നില്ല എന്നുള്ളതിനകത്തുള്ള സംശയമുള്ളൂ. ഏതായാലും അതിനകത്ത് നടക്കുന്ന ആഭ്യന്തര കലഹം, അതിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾക്കും ആക്കം കൂട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനകത്തെ ആ പാകിസ്ഥാനെ വിഭജിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ശക്തി പകരുന്നതിനും അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതിനും വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഈ പറയുന്ന പാകിസ്ഥാനിലെ ആർമിക്കകത്തുള്ള വിഷയം. ഏതായാലും പാകിസ്ഥാൻ ഛിന്ന ഭിന്നമായി പോകുന്ന ഒരവസ്ഥയുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ നൊയമ്പ് സമയത്ത് നമ്മൾ വെളിയിൽ വളരെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഏറ്റെടുക്കാത്തത്. ഓരോ പള്ളിയിലും ഈ ഷിയാ സുന്നി ഗ്രൂപ്പുകൾ പരസ്പരം പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ നൊയമ്പ് തുറക്കാൻ പറ്റാത്ത പോലെ അല്ലെങ്കിൽ സാധാരണക്കാരനെ പൊട്ടിത്തെറിപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ കലാപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭീകര ഗ്രൂപ്പുകൾ സജീവമായിട്ട് നിൽക്കുന്ന രീതിയാണ്. ഏതായാലും ഇന്ത്യ വളരെ കരുതലിലാണ്. ഇന്ത്യക്ക് കരുതിയേ മതിയാകത്തുള്ളൂ. കാരണം നമ്മുടെ അയൽ രാജ്യവും ശത്രു രാജ്യവുമായതുകൊണ്ട് അവിടെ നടക്കുന്ന ആഭ്യന്തര വിഷയം അല്ലെങ്കിൽ പട്ടാളത്തിന്റെ കയ്യിൽ നിന്ന് ആ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ നിയന്ത്രണം കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥ വന്നാൽ അതിനകത്ത് നിൽക്കുന്ന ഈ പ്രോക്സി ഗ്രൂപ്പുകളും അല്ലെങ്കിൽ ഭീകരവാദികളും മറ്റ് വിധ്വംസവാദികളും പ്രവർത്തകരും ഒക്കെ ഇന്ത്യയിലേക്ക് കടന്നു കയറുന്നതിന് യാതൊരു നിയന്ത്രണവും ഉണ്ടാകത്തില്ല. ആരോടും നമുക്ക് ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതുവരെ ഇവരെ ഇതൊക്കെ ചെയ്യുന്നതിനകത്ത് അതിനൊരു എവിടെയെങ്കിലും ഒരു ചോദ്യം ഉന്നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്കൊരു ചോദ്യം ഉന്നയിക്കാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും അത്തരത്തിലുള്ള രാജ്യവും അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന ഒരു പട്ടാള സംവിധാനവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പരാതിയെങ്കിലും പറയാൻ പറ്റുമായിരുന്നു. പരാതിക്ക് ഈ പറയുന്നത് പോലെ ഗുണമൊന്നും ഉണ്ടാകത്തില്ലെങ്കിൽ പരാതിയെങ്കിലും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. അതിനെയൊക്കെ അല്ലെങ്കിൽ അതൊക്കെ ഇല്ലാതാകുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ പോക്ക്. ഏതായാലും പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും തകർന്ന് ഇല്ലാതാകുന്ന ഒരു രീതിയിലേക്കുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.